പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസിബുഹ്. ആദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈമാനിന്റെ മാധുര്യം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഈമാൻ എന്നതുകൊണ്ട് വിശ്വാസം എന്നിങ്ങനെയെല്ലാം അർത്ഥമാക്കുന്നുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം കാര്യത്തെയും അതോടൊപ്പം തന്നെ ഈമാൻ കാര്യത്തെയും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെയും ഈ കാര്യങ്ങളെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും അള്ളാഹു നമ്മോട് എടുത്തു പറയുന്നുമുണ്ട്. നമുക്കറിയാം, ഇസ്ലാം കാര്യമായിട്ട് അഞ്ചെണ്ണത്തെയാണ് അവിടുന്ന് പഠിപ്പിക്കുന്നത്. ഷഹാദത്ത്, നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് എന്നിങ്ങനെയെല്ലാമായിട്ടും അതുപോലെ തന്നെ ഈമാൻ കാര്യമായിട്ട് അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, കിതാബുകളിലുള്ള വിശ്വാസം, നബിമാരിലുള്ള വിശ്വാസം, അന്ത്യദിനത്തിലുള്ള വിശ്വാസം, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള വിശ്വാസം തുടങ്ങിയ ഈമാൻ കാര്യത്തെ പറ്റിയിട്ടും നമുക്ക് വ്യക്തമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു വ്യക്തി അവനവൻ്റെ ജീവിതത്തിൽ നമസ്കരിക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നോമ്പ് നോൽക്കുന്നു തുടങ്ങിയ ഇസ്ലാം കാര്യങ്ങളെല്ലാം വൃത്തിയിൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അവൻ്റെ കർമ്മങ്ങളെല്ലാം ശരിയാണ് എന്നുണ്ടെങ്കിലും കർമ്മം നിർവഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവൻ്റെ വിശ്വാസം യഥാർത്ഥ പ്രകാരമല്ല. അവൻ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ അവിടെ അവൻ്റെ ഈമാൻ പൂർണ്ണമാവുകയില്ല. മാത്രമല്ല, അവൻ്റെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോവുകയും അതിന് യാതൊരു വിധത്തിലുള്ള പ്രതിഫലവും അള്ളാഹുവിൽ നിന്ന് ലഭിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ഏതൊരു കാര്യത്തിൻ്റെയും പ്രതിഫലം ലഭിക്കുന്നത് അത് ആ പ്രവർത്തനത്തോടൊപ്പം ശരിയായിട്ടുള്ള വിശ്വാസം ലഭിക്കുമ്പോഴാണ്. നമുക്കറിയാം, ഏതൊരു അവയവത്തെയും ഇപ്പം നമ്മൾ നമ്മുടെ കാഴ്ചയെ പറ്റി നോക്കുകയാണെങ്കിൽ അതിൻ്റെ കാഴ്ചയുടെ ഏറ്റവും നല്ല ആസ്വാദനം, അതിൻ്റെ ആനന്ദം ലഭിക്കുന്നത് നമ്മൾ നല്ല കാഴ്ചകൾ കാണുമ്പോഴാണ്. അപ്രകാരം തന്നെ നമ്മുടെ ഈമാനിൻ്റെ മാധുര്യം നമുക്ക് ലഭിക്കുന്നത് അതിലൂടെ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെ നമുക്ക് ലഭിക്കുമ്പോഴാണ്. അതാണ് ഈമാനിലൂടെ നമുക്ക് ലഭിക്കുന്ന നിർഭയത്വമുണ്ട്. അത് തന്നെയാണ് ഈമാനിൻ്റെ മാധുര്യം എന്ന് പറയുന്നത്. ഏതൊരു പ്രതിസന്ധി നമുക്ക് വരുമ്പോഴും അവിടെയെല്ലാം വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ട് അതിനെ നേരിടാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്കവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസം കൊണ്ടുള്ള ഈ മാധുര്യം നമ്മൾ അവിടെ അനുഭവിക്കുകയാണ്. ഞാൻ മുമ്പ് ഓതി വെച്ച വചനത്തിലൂടെ അള്ളാഹു ഇപ്രകാരം പറയുകയാണ്, വമയ്യത്തഖില്ല, ആര് അള്ളാഹുവെ സൂക്ഷിക്കുന്നുവോ അവന് അള്ളാഹു ഒരു പോംവഴി കാട്ടിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അവൻ ഉദ്ദേശിക്കാത്ത വിധത്തിൽ അള്ളാഹു അവന് ഉപജീവനം നൽകുകയും ആരെങ്കിലും അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അവൻ അള്ളാഹു തന്നെ മതിയാവുന്നതാണ് എന്ന് അള്ളാഹു നമ്മെ ആശ്വസിപ്പിക്കുന്ന വചനങ്ങൾ പറഞ്ഞു തരികയാണ്. നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടി മരിക്കുവാൻ വേണ്ടി സാധിക്കുമാറാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.